ഈ ഒരു സാധനം എന്താണ്, അല്ലെങ്കിൽ ഒരു മെഷീൻ എന്താണ്? ഡോക്ടറിന്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഈ സാധനം കയ്യിലുണ്ടെന്ന് എന്ന് പറഞ്ഞ് ഈ ഒരു സാധനം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ആളുകൾ കണ്ടൊരു വീഡിയോ ആയിരിക്കും. അപ്പൊ ഇത് ഒരു പുതിയൊരു മെഷീനാണ്. എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹെമറോയിഡ് അല്ലെങ്കിൽ പൈൽസിനുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അപ്പൊ നമ്മളിന്ന് ഹെമറോയിഡ് അല്ലെങ്കിൽ പൈൽസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഡോക്ടർ വിനു നമ്മുടെ കൂടെയുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ് എന്തൊക്കെ സ്റ്റേജസ് ഉണ്ട്, എന്തൊക്കെ ഗ്രേഡ്സ് ഉണ്ട് എന്നുള്ളത് ആദ്യം പറഞ്ഞു കൊടുക്കാം.
സോ കോമൺലി എല്ലാവരും വന്ന് പറയുന്നതാണ് എനിക്ക് പൈൽസ് ഉണ്ട്. എന്താണ് പൈൽസ്? നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമായിട്ട് ഏനൽ കുഷ്യൻസ് വരുന്നതിനാണ് പൈൽസ് എന്ന് പറയുന്നത്. ഒരു 4 ഗ്രേഡിംഗ് ഉണ്ട്. 4 ഗ്രേഡിങ്ങിനകത്ത് ഏർലി സ്റ്റേജസിനകത്താണെങ്കിൽ ജസ്റ്റ് ബ്ലീഡിംഗ് ആയിട്ട് മാത്രം വരും. പിന്നെ മാസ് പ്രൊട്രൂഡ് ചെയ്യുക, അതായത് ഒരു മാംസപിണ്ഡം വെളിയിലോട്ട് തള്ളി വരുന്നു. ഗ്രാജുവലി ഗ്രാജുവലി അത് 4 സ്റ്റേജായിട്ട് it is not going back എന്നുള്ളൊരു കണ്ടീഷനിലോട്ട് വരുന്നു. ഇതാണ് പൈൽസ്. പൈൽസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പം വളരെ അഡ്വാൻസ്ഡ് ആണ്. It was വേദന ഇല്ലാതെ തന്നെ നമുക്കാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതിലൊരു മെത്തേഡാണ് ഡയോഡ് ലേസർ ടെക്നോളജി, ഹെമറോഡോപെക്സി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വേറൊരെണ്ണം stapler hemorrhoidopexy. Stage 1 and 2 and stage 3 we can easily treat with laser. അത് ഒരു ഡേ കെയർ ആയിട്ട് നമുക്ക് ജസ്റ്റ് പെയിൻലെസ് ആയിട്ട് തന്നെ നമുക്കിതിനെ ട്രീറ്റ് ചെയ്യാം. അത് Diode laser.
അപ്പൊ ഈ ഒരു മെഷീന്റെ പേരെന്താ doctor? Diode laser. അപ്പൊ ഈ ലേസർ കൊണ്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ ഏതൊക്കെ സ്റ്റേജിന് ഈ ലേസർ തെറാപ്പി ഉപയോഗിക്കാനായിട്ട് പറ്റും?
യെസ്, ലേസർ കൊണ്ട് സ്റ്റേജ് 1, 2 ആൻഡ് സ്റ്റേജ് 3യിലും 4ലും നമുക്ക് സ്റ്റേപ്പിളിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റും.
അതിന്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു ലേസർ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് ചെയ്യുന്നത്?
ലേസർ നമ്മൾ ഒരു എനർജി സോഴ്സാണ്. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ we will put the ലേസറിൻ്റെ ഈ ഒരു കത്തീറ്റർ ടിപ്പുണ്ട്, അതിൻ്റെ എൻഡ് നമ്മൾ ആ ബ്ലഡ് വെസലിനകത്തോട്ട് ഇൻസെർട്ട് ചെയ്തിട്ട് അതിനെ അവിടെ ലേസർ കരിച്ച് കളയുക.
കരിച്ചു കളയും, കരിച്ചു കളയും. ഇത് എത്ര നേരം കൊണ്ട് ചെയ്യാൻ പറ്റും?
20 മിനിറ്റ്സ്, 20 മിനിറ്റ് മതി.
20 മിനിറ്റ് മതി. അപ്പൊ എത്രയോ നാളായിട്ട് ഇരിക്കാൻ ബുദ്ധിമുട്ടുന്ന പേഷ്യൻസ് അല്ലെങ്കിൽ വേദനയുള്ള പേഷ്യൻസിന് 20 മിനിറ്റ് കൊണ്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും.
3
എത്ര നേരം കൊണ്ട് പോകാൻ പറ്റും? 4-5 മണിക്കൂർ കൊണ്ട് പോകാൻ പറ്റും?
ഒബ്സർവേഷൻ ഉണ്ട്. ഒരു 4 to 5 hours കഴിഞ്ഞാൽ വീട്ടിൽ പോകാം.
എന്തെങ്കിലും ബ്ലീഡിങ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാനായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്.
ചെക്ക് ചെയ്യാനായിട്ട്
ഓക്കെ, അതുപോലെ തന്നെ ഇത് എത്രമാത്രം എഫക്റ്റീവ് ആണ് നിങ്ങൾ ഡോക്ടറിന്റെ എക്സ്പീരിയൻസ് വെച്ച്?
വെരി ഗുഡ് എഫക്റ്റ്, നല്ല എഫക്റ്റീവാണ്, പെയിൻലെസ് ആണ്.
നല്ല എഫക്റ്റീവ് ആണ്, നല്ല എഫക്റ്റീവ് ആണ്.
അതാണ് ഇതിൻ്റെ ഒരു വേദനയില്ല.
വേദനയില്ല, വേദനയില്ല, സെഡേഷൻ ഒന്നും വേണ്ട, രോഗിക്ക് അവിടെ ജസ്റ്റ് കിടന്നു കൊടുത്താൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
എന്ന് കൊടുത്താൽ മാത്രം
അതുപോലെ തന്നെ ഇനി വേറെ ട്രീറ്റ്മെന്റ് പറഞ്ഞില്ലേ, സ്റ്റേപ്ലർ തെറാപ്പി. അപ്പൊ സ്റ്റേപ്ലർ എപ്പോഴാണ് ഇതിന് ഉപയോഗിക്കുന്നത്?
നമ്മൾ പറയുന്നത് സ്റ്റേജ് 3 and 4 ഡിസീസസിന് നമുക്കന്ന് സ്റ്റേപ്ലർ വേണ്ടി വരും.
സ്റ്റേപ്ലർ വേണ്ടി
അതായത് വെളിയിലോട്ട് തള്ളിയിരിക്കുന്ന ഒരു പൈൽസ് ഉണ്ട്, അതിനകത്ത് തിരിച്ച് പോകാത്ത ഒരു കണ്ടീഷൻ വരുന്നു. അങ്ങനത്തെ അപ്പം സ്റ്റേപ്ലർ ചെയ്ത് അതിൻ്റെ കൂടെ ലേസറും കൂടെ ചെയ്താൽ it is very effective. ഒരു 2 ദിവസം കൊണ്ട് തന്നെ എവറിത്തിങ് is okay.
മാറ്റാനായിട്ട് പറ്റും. അപ്പൊ ഇത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സാധനമാണ്. ഇനി പൈൽസിന്റെ കാരണം കൂടെ പറയാം, കോമൺ ആയിട്ട് എന്തുകൊണ്ടാണ് അത് ഉണ്ടാകുന്നത്? കാരണം അത് പ്രിവെന്റ് ചെയ്താൽ ഇനി ഡോക്ടറുടെ അടുത്തോട് വരണ്ട.
വേണ്ട.
അപ്പൊ അതും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായി.
സോ എന്തുകൊണ്ടാണ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്ന ഫുഡ് ഹാബിറ്റ്സ്, അതാണ് മെയിനായിട്ട്. അതായത് നമ്മൾ കൂടുതൽ സ്ട്രെയിൻ ചെയ്യേണ്ടി വരുമ്പോഴത്തേക്കാണ് പൈൽസ് ഉണ്ടാവുന്നത് മോസ്റ്റ് കോമൺ.
അപ്പൊ മലബന്ധം പ്രിവെന്റ് ചെയ്യണം.
അതെ. അപ്പം what are നമ്മൾ കോമൺലി എല്ലാ പേഷ്യൻസും എങ്ങനെ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും? ഫൈബർ റിച്ച് ഫുഡ് കഴിക്കണം. ഫൈബർ റിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്കറികൾ തന്നെ കഴിക്കണം, പച്ചക്കറികളല്ല, ഇലക്കറികൾ കഴിക്കണം, ഇല വർഗ്ഗങ്ങൾ കഴിക്കുക,
ചീര വളരെ കോമൺ ആണ്, മുരിങ്ങയില വളരെ കോമൺ ആണ്.
മുരിങ്ങയില ഇതാണ്. പിന്നെ സം ഫുഡ്സ് കോൺസ്റ്റിപ്പേഷൻസ് ഉണ്ടാക്കും, എസ്പെഷ്യലി ചിക്കൻ, കോഴിമുട്ട, ഫിഷസിനകത്ത് നമ്മൾ അയല, ചൂര ഇതൊക്കെയാണെങ്കിൽ ഉണ്ടാകും. ചിലർ നമ്മളെ there is nothing like that കഴിക്കാതിരിക്കരുതെന്ന്.
അമിതമായി കഴിക്കരുന്നേ പറയുന്നുള്ളൂ, പക്ഷെ കഴിക്കാതിരിക്കണ്ട.
Weekly once we can take.
പക്ഷെ കഴിക്കാതിരിക്കേണ്ട ഫുഡ് എന്ന് പറയാം.
And
ഫാസ്റ്റ് ഫുഡ്സ് ഇപ്പം
fast foods, fried masala foods especially constipations ഉണ്ടാക്കും.
ഉണ്ടാക്കും,
ഔട്ട്സൈഡ് ഫുഡ്സ് ഇങ്ങനെ ഒരു അസുഖമുള്ളവർ പരമാവധി ഒഴിവാക്കേണ്ടതാണ്.
പിസ്സ, ബർഗർ പോലുള്ള സാധനങ്ങൾ, ഈ ഫാസ്റ്റ് ഫുഡ് ആയിട്ടുള്ള സാധനങ്ങൾ മലബന്ധം ഉണ്ടാക്കും.
അങ്ങനത്തെ
അതുപോലെ വെള്ളം ധാരാളം കുടിക്കുക
വെള്ളം ധാരാളം കൂടെ ഫൈബർ റിച്ച് ഫുഡാണ് നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പം ഫ്രൂട്ട്സ് കഴിക്കുക, വെജിറ്റബിൾസ് കഴിക്കുക, പിന്നെ അതുപോലെ നട്ട്സ് അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളുണ്ട്?
നത്തിങ്, അങ്ങനെയൊന്നുമില്ല.
പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ മെഷീൻ വെച്ച് നമുക്ക് വേറെ എന്തെങ്കിലും ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ?
അപ്പം പറഞ്ഞ പോലെ പൈൽസ് മാത്രമല്ല നമുക്ക് ഏനൽ കനാൽ ഡിസീസ്, ഇതേപോലെ തന്നെ ഫിഷർ, ഫിസ്റ്റുല, ഈ both can be treated with. Fissure ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ constipation നേരത്തെ പറഞ്ഞ പോലെ constipation കാരണം തന്നെയാണ് ഫിഷർ ഉണ്ടാവുന്നത്. It is a painful thing. അത് പെയിൻ അത് നമുക്ക് ഈ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ലേസർ വെച്ച് ലാറ്ററൽ ഇന്റേർണൽ സ്ഫിങ്ക്റ്ററോട്ടമി, മസിൽ ടൈറ്റ്നസിനെ കുറച്ച് ലേസറും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ from next day everything can be done.
ഭയങ്കര വേദനയാണ്. ഈ ഫിസ്റ്റുല ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഫിഷർ ട്രീറ്റ്മെന്റ്, ഫിഷറിനെ കുറിച്ച് പറയാം. ഇപ്പൊ ഫിഷർ ട്രീറ്റ്മെന്റ് ഏറ്റവും പേടിക്കുന്നത് പറഞ്ഞാൽ അതൊരു സർജറി ആണെന്നുള്ളൊരു പേടിയാണ്.
അതെ,
അത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ? പണ്ടൊക്കെ ഭയങ്കര പേടിയാണ് എല്ലാവർക്കും, ഇപ്പൊ അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ
ഇല്ലേ, അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഫിഷർ സർജറിക്ക് അങ്ങനത്തെ ഒരു കോംപ്ലിക്കേഷൻസ് ഒന്നും it's ഈസിലി ട്രീറ്റബിൾ.
ഇല്ല.
നേരത്തെ ഒരു ഹാഫ് ആൻ അവറിൽ തീരുന്ന പ്രൊസീജിയർ മാത്രമേ ഉള്ളൂ. Pain free, patients are happy that there is no pain and their symptoms alleviated with a simple procedure. Sir
എത്ര നേരം എടുക്കും അതിന്? അരമണിക്കൂർ എടുക്കും. വീട്ടിൽ പോകാൻ
അത് ഡേ കെയർ തന്നെയായിട്ട് everything we observe for 4 to 5 hours and we can discharge.
ചെയ്യും 4 years. അപ്പൊ ലാറ്റർ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ലേസർ ട്രീറ്റ്മെന്റ് ചെയ്താൽ ട്രീറ്റ്മെന്റ് ആവും.
ഇത് കൊടുത്ത് ചെയ്താൽ മതി.
ഇനി അടുത്ത ഫിസ്റ്റുല ആണെങ്കിൽ
ഫിസ്റ്റുലയാണ് one of the most complicated perianal cases.
Treat ചെയ്യാൻ ഇച്ചിരി പാടാണ്. അപ്പൊ എന്താണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്?
Treat ഫിസ്റ്റുല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏനൽ കനാൽ, അതായത് മലദ്വാരവും സ്കിന്നുമായിട്ട് ഒരു കണക്ഷൻ വരുന്നു.
കണക്ഷൻ.
ഈ കണക്ഷൻ വരുമ്പോൾ എന്ത് പറ്റുന്നത്, എല്ലാവരും ഒരു സമയം മാത്രം ഒരു പഴുപ്പ് വന്ന് പൊട്ടുമ്പോൾ ഒരു വേദനയായിട്ടാണ് ആൾക്കാർ വരുന്നത്. ബട്ട് എല്ലാവരും ഇങ്ങനെ പഴുപ്പ് പോയി, ആ മുറിവ് കരിഞ്ഞു. ബട്ട് ആഫ്റ്റർ ഒരു 3 months അല്ലെങ്കിൽ ചിലർക്ക് 6 months കഴിയുമ്പോഴത്തേക്ക് റിക്കറൻസ് വരും. ഫിസ്റ്റുല ആ ഒരു ട്രാക്ട് അവിടെ തന്നെ പെർസിസ്റ്റന്റ്ലി നിൽക്കും. അതാണ് അതിൻ്റെ പ്രോബ്ലം ആയിട്ട് വരുന്നത്.
ഓക്കെ, അപ്പൊ അതിന്റെ സർജറി ഒരു 30% ആണ് സാധാരണ രീതിയിലല്ലേ? 30 to 50%.
എല്ലാ നമ്മൾ സർജറി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓപ്പൺ, പണ്ട് പറഞ്ഞത് ഓപ്പൺ ഫിസ്റ്റുലക്ടമി എന്നാണ് പറഞ്ഞത്. അതായത് വൂണ്ടിനെ ഓപ്പൺ ആയിട്ട് ഫിസ്റ്റുല ട്രാക്റ്റിനെ മൊത്തത്തിൽ ഓപ്പൺ ചെയ്യുന്നത്. So it is a very painful, നമുക്ക് വളരെയധികം മോർബിഡിറ്റി എന്നാണ് നമ്മൾ സ്കെയിലിംഗിൽ പറയുന്നത്. പേഷ്യൻസിന് വളരെ മോർബിഡിറ്റി ആയിട്ടുള്ള procedure. So advantage of laser എന്ന് പറഞ്ഞാൽ പെയിൻലെസ് ആണ്. നമ്മൾ ഫിസ്റ്റുല ട്രാക്റ്റിനെ ഫുള്ളി ഇൻസെർട്ട് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഈ പ്രോബ് ഇൻസെർട്ട് ചെയ്തിട്ട് അതിനെ നമുക്ക് കരിച്ച് കളയാൻ പറ്റും. കരിച്ച് വേദന ഇല്ലാതെ ചെയ്യാൻ പറ്റും.
അപ്പൊ വേദന ഇല്ലാതെ ചെയ്യാൻ പറ്റും. പിന്നെ ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇതിന്റെ വ്യത്യാസങ്ങൾ എന്ന് പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ് പൈൽസ് എന്താണെന്ന് പറഞ്ഞു, ഫിഷർ എന്താണെന്ന് പറഞ്ഞു, ഫിസ്റ്റുല എന്താണെന്ന് പറഞ്ഞു. ഈ പൈൽസിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
പെയിൻലെസ് ബ്ലീഡിംഗ് ആണ് പൈൽസിന്റെ ലക്ഷണം.
വേദന ഇല്ലാതെ ബ്ലഡ് പോയിക്കൊണ്ടേയിരിക്കും,
ഇല്ലാത്ത ബ്ലഡ് മോശം പോകുന്നതിനോടൊപ്പം തന്നെ ബ്ലഡ് പോകുന്നതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. സംടൈംസ് പൈൽസ് വേദന ഉണ്ടാവുക. അത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈൽസിനകത്ത് ത്രോംബസ് പോകുമ്പോൾ, അതായത് രക്തം കട്ട പിടിക്കുമ്പോൾ സിവിയർ പെയിൻഫുൾ ആയിട്ട് വെളിയിലൊരു സ്വെല്ലിംഗ് ആയിട്ട് കാണാൻ പറ്റും.
നല്ലത് കാണാൻ പറ്റും.
ഫിഷർ എന്ന് പറഞ്ഞാൽ the most painful thing. അതായത് മോശം പോകുമ്പോൾ വേദനയുണ്ട്, ബ്ലീഡിംഗ് ഉണ്ട്, അതേപോലെ തന്നെ മോശം പോയി കഴിഞ്ഞാൽ ഒരു 20 to 30 minutes പുകച്ചിലും ഉണ്ടാവുന്നു.
ഭയങ്കര പുകച്ചിലും വേദനയും ഉണ്ടാകും.
ഫിസ്റ്റുല ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്ക് ഒരു സ്വെല്ലിംഗ് ഉണ്ടാവും. മോശം പോകുന്നിടത്തല്ല, അവിടെ നിന്ന് ഒരു 1 or 2 centimetre മാറി അല്ലെങ്കിൽ ഒരു 3 സെൻറ്റിമീറ്റർ മാറി ഒരു സ്വെല്ലിംഗ് ഉണ്ടാവും. അത് പഴുക്കും, പൊട്ടും, അവിടെ നിന്ന് ചെറിയ ചെറിയ ഡിസ്ചാർജ് ഉണ്ടാവും, സ്മെല്ലുണ്ടായിരിക്കും.
സ്മെല്ലുണ്ടായിരിക്കും.
ഇത് റിക്കറൻ്റ് ആയിട്ട് വരുമ്പോഴാണ് ഫിസ്റ്റുല ഇന്നേനോ എന്നുള്ള രീതി ഇത് മാറുന്നത്.
ഇപ്പം പൈൽസിനെയും അതുപോലെ ഫിസ്റ്റുലയും ഫിഷറിനെയും കുറിച്ച് ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പുതിയ ഒരു ടെക്നോളജിയെ കുറിച്ചും അതുപോലെ ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡ്സിനെ കുറിച്ചും ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.